Yeah, a happy girl. So
Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു RCM പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ RCM എന്ന് വാങ്ങിയ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് ഒരു സോപ്പാണ്. ഇത് ശരിക്കും ഒരു ക്രീം ബാറാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് നല്ല സോഫ്റ്റ്നെസ് കിട്ടുന്നുണ്ട് മുഖത്തിന്, നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്. ആദ്യം ഞാൻ യൂസ് ചെയ്തിരുന്നത് ഡൗ ബാറാണ്. ഡൗ യൂസ് ചെയ്യുന്നവർക്ക് അറിയാലോ, നല്ല സോഫ്റ്റ് ആണല്ലോ നമുക്ക് മുഖത്തിനൊക്കെ. എനിക്ക് തോന്നുന്നു അതിനേക്കാട്ടിലൊരു റിസൾട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. കാരണം ഇതിലുള്ള ingredients milk, vitamin E, honey ഇതൊക്കെയാണ്. നമുക്കറിയാം ഇത് മൂന്നും നമ്മുടെ സ്കിന്നിനും ഫേസിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അടിപൊളി സോപ്പാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഇത് യൂസ് ചെയ്തപ്പോൾ. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ റേറ്റാണ്. റേറ്റ് 35 രൂപയാണ്. ഞാൻ പാക്ക് കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 35 രൂപയാണ് MRP കൊടുത്തിട്ടുള്ളത്. പക്ഷെ ശരിക്കും നമുക്കിത് കിട്ടുന്നത് 30 രൂപക്കാണ്. അടിപൊളി സോപ്പാണ്, നല്ല റിസൾട്ട് വരുന്നുണ്ട് കേട്ടോ ഇത് യൂസ് ചെയ്യുമ്പം. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഒരു ഡിഷ് വാഷ് ബാറാണ്. ഫസ്റ്റ് ഞാൻ അതിൻ്റെ റേറ്റ് പറയാം. റേറ്റ് 10 രൂപയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമുക്കിത് 9 രൂപക്കാണ് കിട്ടുന്നത്. പിന്നെ പറയാനുള്ളത്, മെയിനായിട്ട് പറയാനുള്ളത്, എനിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇഷ്ടമായത് എൻ്റെ അമ്മച്ചിക്ക് ബാർ യൂസ് ചെയ്താൽ കൈൻ്റെ ഉൾഭാഗം പൊളിഞ്ഞു വരും. അമ്മച്ചി അധികവും ലിക്വിഡാണ് യൂസ് ചെയ്യൽ. ബാർ ഏത് കമ്പനീൻ്റെ കടയിൽ നിന്ന് വാങ്ങിയാലും കൈ പൊളിഞ്ഞു വരും. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരെണ്ണം വീട്ടിൽ കഴിയാനായി. ഇത് യൂസ് ചെയ്തിട്ട് ഒരു പ്രോബ്ലവും കൈക്ക് ഉണ്ടായിട്ടില്ല. അത് RCM തന്നെ നല്ല ഗ്യാരണ്ടി തരുന്നുണ്ട്, നമ്മളെ ഹെൽത്തിന് ഒരു ഇഷ്യൂ ഇല്ലാത്ത മായം ചേർക്കാത്ത പ്രൊഡക്ട്സ് ആണെന്ന്. അത് ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി ഉമ്മച്ചിൻ്റെ കൈക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് പ്രോഡക്റ്റ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഹെർബൽ ടൂത്ത് പേസ്റ്റ് ആണ്. ഒന്നല്ല രണ്ടെണ്ണം. ഒരെണ്ണം ഇപ്പോൾ കഴിയാനായി യൂസ് ചെയ്തിട്ട്. ഇതിൽ മെയിനായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പല്ല് വേദനക്ക് അടിപൊളിയാണ്. പല്ല് വേദനക്ക് മുഴുവനായിട്ടൊന്നും മാറൂല, പക്ഷേ ചെറിയൊരു സുഖം കിട്ടും ഇത് പല്ല് വേദനയുള്ള സമയത്ത് ഇത് വെച്ചിട്ട് പല്ല് തേക്കുകയാണെങ്കിൽ. പിന്നെ ഇതിലും എല്ലാ പ്രൊഡക്റ്റിലും RCMൻ്റെ സിമ്പൽ ഉണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് 47 ആണ്, 37-ന് നമുക്ക് കിട്ടും. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഒരു ജിയോയുടെ ടീ പൗഡറാണ്, ചായപ്പൊടി. ഇതിൻ്റെ 250 ഗ്രാമിന് 138 രൂപയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ 131 രൂപക്കാണ് നമുക്ക് കിട്ടുന്നത്.
പിന്നെ ഇതിൽ മെയിൻ പറയാനുള്ളത് ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചായ. പിന്നെ ഞാൻ കാണിച്ചു തരാം, ഒരു ഡെമോ കാണിച്ചു തരാം. ഇതിൽ മായം ചേർക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു ഡെമോ. ഫസ്റ്റ് ഞാൻ 2 ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു. ഇത് ചൂടാക്കിയ വെള്ളമൊന്നുമല്ല, സാധാരണ പച്ച വെള്ളമാണ്. ഇനി അതിലേക്ക് ഞാൻ RCMൻ്റെ ജിയോയുടെ ടീ പൗഡർ ഇടുകയാണ്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ, മായം മനസ്സിലാക്കാനുള്ള, ചായപ്പൊടിയിലെ മായം അറിയാനുള്ള ഒരു ഇത് നോക്കിയപ്പം. നെക്സ്റ്റ് ഞാൻ വീട്ടിലുള്ള ആദ്യം യൂസ് ചെയ്തിരുന്ന കടയിൽ നിന്ന് വാങ്ങിയ സാധാരണ ചായപ്പൊടി ഇടുകയാണ്. ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, സാധാരണ വെള്ളത്തിൽ മായമുള്ള ചായപ്പൊടി ഇട്ടാൽ അത് നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ചൂടാക്കിയ വെള്ളത്തേക്ക് ചായപ്പൊടി ഇടൂലേ, അതായത് സെയിം ഒരു ചായയുടെ കളറാണ് വരിക. പക്ഷെ മായമില്ലാത്ത ചായപ്പൊടി ആണെങ്കിൽ ഒരു ലൈറ്റ് കളറായിട്ടാണ് വരിക. സെയിം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അത് കണ്ടോ, RCMൻ്റെ ചായപ്പൊടിയും പിന്നെ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ചായപ്പൊടി ആ ഒരു കളർ ചേഞ്ച് ഇതിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതുമല്ല മുകളിൽ ഇങ്ങനെ ചെറിയ തരിയായിട്ട് നിൽക്കുന്നുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയത് RCMൻ്റെ മുഴുവൻ താഴേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. ഇത് രണ്ടാണ് ഡിഫറൻസ്. അപ്പോൾ മായമില്ലാത്തതാണെന്ന് മനസ്സിലായി. അതേപോലെ തന്നെയാണ് തരിയും. തരി ഒരു മുഴുവനായിട്ട് നല്ല സോഫ്റ്റ് തരിയാവാതെ ഒരു ചെറിയ കുരുകുരുവൊക്കെ ഉള്ള തരിയാണ് മായമില്ലാത്ത ചായപ്പൊടിയിലുണ്ടാവുക. അതിനകത്ത് അവിടെ കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റ് അല്ല തരി. അത് നമ്മുടെ തേയില പൊടിക്കുമ്പോൾ അങ്ങനെയാണല്ലോ കിട്ടുക. അതാണ് RCMൻ്റെ ചായപ്പൊടി. പക്ഷെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചായപ്പൊടി നോക്കിയാൽ മനസ്സിലാകും നല്ല തരിയാണ്, അത് മായമുള്ള ചായപ്പൊടിയാണ്. അപ്പോൾ ഇതിലും മായമില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ഫ്രൂട്ട് ജാമാണ്, മിക്സ് ഫ്രൂട്ട് ജാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 73 ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും 75 അല്ല 65 രൂപയാണ്. ഇതിൻ്റെ ഒരു പെക്യുലാരിറ്റി എന്ന് പറയുന്നത്, ഇതിലൊരു കണ്ടന്റ് ഞാൻ കാണിച്ചു തരാം. ഒരു ഓയിലി ആയ ഒരു ഇത് കൂടുതലുണ്ട്. അതുള്ളത് കൊണ്ട് തന്നെ ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്യാൻ നല്ല ഈസിയാണ്. സാധാരണ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ജെല്ലി ടൈപ്പാണ് സാധനം. പക്ഷേ അതിൽ ആ ഓയിലി കണ്ടന്റ് കൂടുതലുണ്ടായതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എനിക്ക് നല്ല ഇഷ്ടമായി ഈ സാധനം. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇതിൻ്റെ ഫസ്റ്റ് പറയാനുള്ളത് ടേസ്റ്റ് തന്നെയാണ്. കിഡു ടേസ്റ്റാണ്. 131 രൂപയാണ് റേറ്റ് പറയുന്നത്. പക്ഷെ നമുക്ക് കിട്ടുന്നത് 125 രൂപക്കാണ്. പിന്നെ ഇതിൻ്റെ പൊടിയൊക്കെ കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, നല്ല തരിയല്ല, ഒരു കുരുകുരുവൊക്കെ ഉള്ള പൊടിയാണ്.
പിന്നെ ടേസ്റ്റ് കഴിഞ്ഞാൽ ടേസ്റ്റ് തന്നെയാണ് പറയാനുള്ളത് മെയിനായിട്ട്. അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ എന്നും ഒന്നും അങ്ങനെ പാൽച്ചായ ഒന്നും ഉണ്ടാക്കുന്ന ആൾക്കാരല്ലായിരുന്നു. പക്ഷേ ഇത് കൊണ്ടുവന്നതിന് ശേഷം എൻ്റെ ഏട്ടന് എന്നും പാൽച്ചായ വേണം. എന്നും കടയിൽ പോകും, പാല് വാങ്ങിക്കൊണ്ടുവരും. പാൽച്ചായ അല്ല, ഈ കോഫി നല്ല ഇഷ്ടമായി, ടേസ്റ്റാണ്, കിടും. പിന്നെ ഇതിൽ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കോഫീനെ കുറിച്ച്. മെയിനായിട്ട് ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് തവിടെണ്ണയാണ്. തവിടെണ്ണൻ്റെ പെക്യുലാരിറ്റീസ് എല്ലാവർക്കും അറിയാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. പിന്നെ RCMൻ്റെതാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം, കാരണം മായം ചേർക്കാത്തതാണെന്ന് നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ. തവിടെണ്ണ ഞങ്ങൾ 4 പാക്കറ്റ് വാങ്ങി, ഒരെണ്ണം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി 3 എണ്ണം ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പെക്യുലാരിറ്റീസ് പറയുകയാണെങ്കിൽ കൊളസ്ട്രോൾ കുറക്കാൻ നല്ലതാണ്, അതേപോലെ തന്നെ തടി കുറക്കാൻ നല്ലതാണ്. ഇതിൽ ഫാറ്റ് കുറവാണ്. ഇതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും നമ്മൾ ഈ പൊരിക്കുന്ന സാധനങ്ങളൊക്കെ കഴിക്കാം. ഓയിലി ആയിട്ടുള്ള ഓയിൽ കൊണ്ട് നമ്മൾ പൊരിച്ചെടുത്താൽ നമുക്ക് ഫാറ്റ് കൂടുതലാണ് ഒക്കെ ഉള്ള ഇഷ്യൂസ് വരും. അതൊന്നും ഇതിൽ വരുന്നില്ല, കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓയിലിയാണ്. പിന്നെ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട് ഭക്ഷണത്തിന്. ഞങ്ങളിതുകൊണ്ട് മന്തി വെച്ചു, നല്ലൊരു സോഫ്റ്റ്നെസ്സും ടേസ്റ്റൊക്കെയാണ് കിട്ടുന്നത്. അപ്പം ഇനി എല്ലാവരും തവിടെണ്ണ വാങ്ങി യൂസ് ചെയ്യാൻ നോക്കുക. തവിടെണ്ണ അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ജിയോടെ തന്നെ ഒരു ബിസ്ക്കറ്റാണ്. ഇതിൻ്റെ പെക്യുലാരിറ്റി എന്ന് പറയുന്നത് ഇതിലെഴുതിയിട്ടുണ്ട്, ഇതുണ്ടാക്കിയിട്ടുള്ളത് ആട്ടയും അതേപോലെ തന്നെ തവിടെണ്ണയും കൊണ്ടാണ്. രണ്ടും ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്, നമുക്ക് വിശ്വസിച്ച് വാങ്ങാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളത് 25 രൂപയാണ്. പക്ഷെ നമുക്കിത് കിട്ടുന്നത് 20 രൂപക്കാണ്. ഹെൽത്തി എന്ന് പറഞ്ഞാൽ ആകെ 2 ഇൻഗ്രീഡിയൻസ് ഇതിലുള്ളൂ. അത് ആട്ടപ്പൊടിയും അതേപോലെ തന്നെ തവിടെണ്ണയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരിക്കലും ഒരു റെക്കമെൻഡഡ് വീഡിയോ അല്ല കേട്ടോ. ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ്. Thanks for watching.